Hello, welcome once again to Litty Lokanath's Life Coach with Love. അപ്പോൾ ഞാനിങ്ങനെ ഈ വിഷയങ്ങൾ എടുക്കുന്നത് ഞാൻ കേ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഏറെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു മനസ്സിന് ഉടമയാകാൻ എപ്പോൾ വേണമെങ്കിലും പറ്റും. ആ മൈൻഡ്ഫുൾനെസ് എന്നുള്ള നമ്മുടെ ഗ്രാൻഡ് മദേഴ്സ് അനുഭവിച്ചിരുന്ന, നമ്മുടെ മദർ മദേഴ്സൊക്കെ അനുഭവിച്ചിരുന്നതൊക്കെ ഇപ്പോൾ കുറച്ച് താളം തെറ്റിയിരിക്കുകയാണ്. Because always we are comparing our self with others. അപ്പോൾ നമ്മൾ മക്കളെ വളർത്തുക എന്ന് പറയുന്നത്, ആ പേരന്റൽ റോളെന്ന് പറയുന്നത് വളരെ ഇന്നസെന്റ് ആയിരിക്കണം, വളരെ ധാർമ്മികമായിരിക്കണം. എന്നാലേ നമ്മുടെ വീടിനും സമൂഹത്തിനും രാജ്യത്തിനുമൊക്കെ മുതൽക്കൂട്ടായിട്ടുള്ള കുട്ടികൾ നാളെ ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ഒരു ഒരു മോസ്റ്റ് പ്രോബബ്ലി ഇപ്പോൾ നമ്മൾ കുട്ടികളെ വഴി വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കിയാൽ തന്നെ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മൾ നോക്കി ചിരിച്ച് മണ്ടന്മാരായിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ട്. Because their brain is working and searching for something else. അതുപോലെ തന്നെയാണ് അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. Because every child is a product of the situation, the parents, the society, the mothers especially. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ കേൾക്കുന്നത്, ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കുട്ടീനെ ഒരു അമ്മ ഇങ്ങനെ സ്കോൾഡ് ചെയ്യാണ്. And she is telling that she is ready to kill him എന്നിങ്ങനെ പറയാണ്. എനിക്കത് പറയുന്നതിൽ തന്നെ ഒരു ജാള്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന കേൾക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുസൃതി കാണിച്ചതിന് അങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ actually she feel so frustrated because of this, എന്താ പറയുക, tedious task of rearing more children. അതാണ് അതിന്റെ റീസൺ എന്ന് പറയുന്നത്. പക്ഷേ ഈ കുട്ടി എന്താ എന്ത് കുട്ടി എന്താ പഴിച്ചു എന്ന് ചോദിക്കുന്നത് പോലെ, അപ്പോൾ അങ്ങനെ കേൾക്കുന്ന ഒരു കുട്ടി ആ പേടി മാറുകയാണ്. The mother herself is saying that she is ready to kill him, അല്ലേ? അപ്പോൾ നമ്മൾ ഒന്നാണെങ്കിലും പത്താണെങ്കിലും we are not ready to say the same. അപ്പോൾ അത് വലിയൊരു അപകടമാണ്. അപ്പോൾ ആ കുട്ടി അറിയാണ് ഈ the mother is ready, so I should also be ready. അപ്പോൾ അവൻ എങ്ങനെ നാളെ സമൂഹത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ he is ready to do the same with others and he also feels ready to accept that violence. അപ്പോൾ അമ്മമാർ ശ്രദ്ധിക്കുക, നാളെ അവർ നിങ്ങളുടെ നേരെ തിരിഞ്ഞ് നമ്മളിപ്പോൾ കാണുന്ന ഓരോരോ കഥകളിലും ആ വ്യക്തി മാത്രമല്ല അതിന്റെ അതിന്റെ കാരണക്കാരൻ, നമ്മളെല്ലാവരുമാണ്. അപ്പോൾ കുട്ടികളോട് പറയുന്ന വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക, അളന്ന് തൂക്കി ഉപയോഗിക്കുക. നാളെ അത് റിട്ടേണായി ബൂമറാങ്ങായി നിങ്ങൾക്ക് തന്നെ വരും. Thank you so much.